എല്ലാ പ്രേക്ഷകർക്കും Lalettan Updates-ന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Empuraan എന്ന മലയാള സിനിമയിലെ ഏറ്റവും വലിയ ചിത്രത്തിന്റെ റിലീസിന് ഇനി വെറും അഞ്ച് ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അങ്ങനെയിരിക്കെ ചിത്രത്തിന്റെ ബുക്കിംഗ് ഇന്നലെ ഇന്ത്യയിൽ ഓപ്പൺ ആക്കിയപ്പോൾ മികച്ച പ്രതികരണമാണ് എങ്ങു നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ ചിത്രത്തിന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യൻ കളക്ഷൻ അപ്ഡേറ്റുകളും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ആ ഒരു അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്ത്യൻ ബോക്സ് ഓഫീസിലും ഓവർസീസ് ബോക്സ് ഓഫീസിലും ഇടിമുഴക്കമായിട്ട് ലാലേട്ടന്റെ Empuraan മാറിക്കഴിഞ്ഞു. ഇപ്പോഴിതാ Empuraan സിനിമയുടെ ആദ്യ ദിവസത്തെ റെസ്റ്റ് ഓഫ് ഇന്ത്യൻ അഡ്വാൻസ് സെയിലിന്റെ അപ്ഡേറ്റുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഏറ്റവും മികച്ച ബുക്കിംഗ് ലഭിച്ചിരിക്കുന്നത് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ കർണാടക ബോക്സ് ഓഫീസിലാണ്. ആദ്യ ദിവസം റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ഒരു കോടി അറുപത്തൊന്ന് ലക്ഷം രൂപയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ നിന്നും വാരിയെടുത്തിരിക്കുന്നത്. കർണാടക ബോക്സ് ഓഫീസിൽ ബാംഗ്ലൂർ നഗരത്തിൽ ചിത്രത്തിന് വേണ്ടിയുള്ള ടിക്കറ്റുകൾ ലഭിക്കുന്നില്ല എന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അത്രയ്ക്ക് മികച്ച ബുക്കിംഗാണ് ബാംഗ്ലൂർ നഗരത്തിൽ മാത്രം കാണാൻ സാധിക്കുന്നത്. Empuraan സിനിമയ്ക്ക് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ രണ്ടാമത് മികച്ച ഓപ്പണിംഗ് ഉള്ളത്, അതായത് മികച്ച കളക്ഷൻ ഉള്ളത് തമിഴ്നാട് ബോക്സ് ഓഫീസിലാണ്. ഇന്നലത്തെ റിപ്പോർട്ടുകൾ പ്രകാരം നാൽപ്പത്താറ് ലക്ഷം രൂപയാണ് ചിത്രം തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്നും അഡ്വാൻസ് സെയിലിലൂടെ നേടിയിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്തുള്ളത് ആന്ധ്രാപ്രദേശ്, തെലങ്കാനയാണ്. ആദ്യ ദിവസത്തെ അഡ്വാൻസ് സെയിലിലൂടെ ആന്ധ്രാപ്രദേശിൽ നിന്നും തെലങ്കാനയിൽ നിന്നും ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് Empuraan സ്വന്തമാക്കിയിരിക്കുന്നത്. ഇനി നോർത്ത് ഇന്ത്യയിലേക്ക് പോകുമ്പോൾ ഇരുപത്തൊമ്പത് ലക്ഷം ചിത്രത്തിന്റെ ഹിന്ദി വേർഷൻ മാത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. പൃഥ്വിരാജ് കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞതുപോലെ തന്നെ Empuraan സിനിമയുടെ ആദ്യ പകുതി മുഴുവൻ ഹിന്ദി പശ്ചാത്തലമായതുകൊണ്ട് തന്നെ നോർത്ത് ഇന്ത്യയിൽ ചിത്രം മികച്ചൊരു അഭിപ്രായം നേടാൻ സാധിച്ചാൽ മികച്ചൊരു കളക്ഷൻ അവിടെ നിന്ന് പോരുമെന്ന് ഉറപ്പാണ്. അങ്ങനെ ടോട്ടൽ ആദ്യ ദിവസത്തെ റെസ്റ്റ് ഓഫ് ഇന്ത്യൻ അഡ്വാൻസ് സെയിലിലൂടെ മാത്രം Empuraan സ്വന്തമാക്കിയിരിക്കുന്നത് രണ്ട് കോടി അറുപത് ലക്ഷത്തിന് മുകളിലാണ്. ആദ്യമായിട്ടാണ് ഒരു മലയാള സിനിമ അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ ഇത്രയുമധികം ഒരു കളക്ഷൻ നേടുന്നത് എന്ന പ്രത്യേകത കൂടി Empuraan സിനിമയ്ക്കുണ്ട്. എങ്കിൽ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് കാണാം.